എല്ലാവർക്കും നമസ്കാരം. വളരെ ദുഃഖകരമായിട്ടൊരു വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് സെൻറ്റ് ജെയിംസ് ആശുപത്രിയുടെ മുന്നിലാണ്. ഏകദേശം ഉച്ച കഴിഞ്ഞിട്ട് അതിരപ്പള്ളി ജംഗ്ഷനിൽ അവിടെ കടകളിലൊക്കെ തന്നെ കാലത്ത് മുതൽ ഈ ന്യൂട്രൽ ഫേസ് ലൈൻ കയറി വരുന്ന ഒരു പ്രോബ്ലം, വൈദ്യുതി പ്രശ്നം ഉണ്ട് എന്ന് KSEB വിളിച്ചു പറഞ്ഞിരുന്നു. KSEB ജീവനക്കാർ ഇത് അറിഞ്ഞതിനെ തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം ഈ കടകളിൽ വന്ന് ഈ വൈദ്യുതി പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി, അതായത് ന്യൂട്രൽ ലൈനിൽ ഫേസ് ലൈൻ കയറി വരുന്നു, ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നു. ഫ്ലോറ റിസോർട്ട് എന്ന് പറയുന്ന ഒരു റിസോർട്ടിൻ്റെ മുൻവശത്തുള്ള ഒരു പോസ്റ്റുണ്ട്. ആ പോസ്റ്റിൻ്റെ മുകളിൽ കയറി ഇതിൻ്റെ വൈദ്യുതി പ്രശ്നം പരിഹരിക്കാനായിട്ടുള്ളൊരു ഇടപെടൽ നടത്തുകയായിരുന്നു പരിയാരം സെക്ഷനിലുള്ള റെജി CK 53 വയസ്സെന്ന ജീവനക്കാരൻ, KSEB ജീവനക്കാരൻ. അപ്പോൾ ഈ ന്യൂട്രൽ ലൈൻ ഓഫാക്കിയിട്ട് വേണം മുകളിലേക്ക് കയറാനായിട്ട്. എന്തായിരുന്നാലും വൈദ്യുതി പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഈ റെജി CK എന്ന് പറയുന്ന ലൈൻമാൻ മുകളിലേക്ക് കയറി. പക്ഷേ മുകളിൽ കയറിയപ്പോൾ തന്നെ വൈദ്യുതി ആഘാതം ഏറ്റു. അത് ചെറുതായിട്ട് വൈദ്യുതാഘാതം ഏറ്റു. അദ്ദേഹം അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, ലൈൻ ഓഫാക്ക്, ലൈൻ ഓഫാക്കുന്നു. താഴെ അദ്ദേഹത്തിൻ്റെ ഒരു ഹെൽപ്പർ ഉണ്ടായിരുന്നു. ഹെൽപ്പർ ഉടനെ തന്നെ മറ്റ് നടപടിക്രമങ്ങൾ ചെയ്തു. കുറച്ച് സമയത്തിനുള്ളിൽ, ഏകദേശം ഒരു 15 മിനിറ്റിനുള്ളിൽ ഈ വൈദ്യുതാഘാതമേറ്റ് റെജി എന്ന് പറയുന്ന ഈ ലൈൻമാൻ താഴേക്ക് വീഴുകയാണ്. ഉടനെ തന്നെ അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിന് വേണ്ടി ശ്രമങ്ങൾ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. പക്ഷേ നാട്ടുകാർ പറയുന്നത് ഈ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടി 108 ആംബുലൻസ് കൺട്രോൾ റൂമിലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പോൾ ഈ അതിരപ്പള്ളി ഭാഗത്തേക്ക് ആംബുലൻസിൻ്റെ സേവനം ലഭ്യമല്ല എന്നുള്ള കാര്യമാണ് കേട്ടത്. ഉടനെ 112-ലേക്ക് വിളിച്ചു. പക്ഷേ ലൈൻ മറ്റു കാര്യങ്ങളോ ക്ലിയർ ആയിട്ട് വന്നില്ല. അത് ആ സമയത്തിനുള്ളിൽ തന്നെ ഇദ്ദേഹത്തെ, ഈ വൈദ്യുതാഘാതമായിട്ട് വീണ റെജി എന്ന് പറയുന്ന, റെജി CK എന്ന് പറയുന്ന ലൈൻമാനെ സ്വകാര്യ വാഹനത്തിൽ കയറ്റി ആശുപത്രിയിൽ കൊണ്ടുപോയി. ചിക്കളായി എത്തിക്കഴിഞ്ഞപ്പോഴേക്കും 108 ആംബുലൻസ് എത്തി. 108 ആംബുലൻസിലേക്ക് കയറ്റി സെൻറ്റ് ജെയിംസ് ആശുപത്രിയിൽ കൊണ്ടുവന്നു. സെൻറ്റ് ജെയിംസ് ആശുപത്രിയിലേക്ക് എത്തുമ്പോഴേക്കും റെജി CK എന്ന് പറയുന്ന ലൈൻമാൻ മരണപ്പെട്ടിരുന്നു എന്ന വിവരമാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. പരിയാരം സെക്ഷനിലെ ലൈൻമാനാണ്, KSEB സെക്ഷനിലെ ലൈൻമാനാണ് റെജി CK. അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള അഡ്രസ്സ് റെജി CK, Cheruppinattu house, Ranni, Pathanamthitta എന്ന അഡ്രസ്സാണ്. പക്ഷേ അദ്ദേഹം താമസിക്കുന്നത് കോടശ്ശേരി പഞ്ചായത്തിലെ 8-ാം വാർഡിലെ ചൂളക്കടവ് എന്ന സ്ഥലത്താണ്. ഭാര്യ ഫോറസ്റ്റ് ജീവനക്കാരിയാണ്. ഇങ്ങനെ ഈ വിവരമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. എന്തായിരുന്നാലും അതിരപ്പള്ളി ജംഗ്ഷനിൽ ഈ വൈദ്യുതി പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി പോസ്റ്റിൽ കയറിയ റെജി CK എന്ന് പറയുന്ന KSEB ജീവനക്കാരൻ വൈദ്യുതാഘാതമേറ്റ് മരണപ്പെട്ടു എന്ന വിവരമാണ് നിങ്ങളിപ്പോൾ അറിയിക്കുന്നത്. ആദരാഞ്ജലികൾ.